Welcome back Mallu story world. Anuragam part seven. അവതരണം ഷെറിനോഷ. മോളെ ആരതി, ഡാഡി ഒന്നും കാണാതെ എന്തെങ്കിലും ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അശോകനെയും അവൻ്റെ കുടുംബത്തെയും ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല മോളെ. മോളെ ഡാഡിയെ വിശ്വസിക്കണം. നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ഞാൻ പറയുന്നത്. നീ അതനുസരിക്കണം. സുലു, ആരതി മോളെ അകത്തേക്ക് വിളിച്ചോണ്ട് പോ. തമ്പി അകത്തേക്ക് നോക്കി ഭാര്യയോടായി പറഞ്ഞു. സുലോചന വന്ന് ആരതിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾ സങ്കടത്തോടെ തൻ്റെ മുറിയിലേക്ക് കയറി ചെന്നു. വിശ്വനാഥൻ തമ്പി എന്ന മനുഷ്യന് അശോകനോട് തീർത്തും വെറുപ്പാണ്. അദ്ദേഹം ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന് ആരതിക്ക് ഉറപ്പായി കഴിഞ്ഞു. തമ്പിയും ഗൗരിദാസും വാഹനത്തിൽ കയറി പോയി കഴിഞ്ഞു. ആരതി ഫോണിൽ റോഷനെ വിളിച്ചു നോക്കി. ഫോൺ റിങ് ചെയ്യുവാൻ തുടങ്ങി. അശോകനും പിള്ളയും റോഷനും ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഫോൺ അടിഞ്ഞത്. റോഷ, എടുത്തവളോട് സംസാരിക്ക്. തമ്പി സമ്മതിച്ചില്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് നടത്താമെന്ന് അവളോട് പറ. അവൾ അനുസരിച്ചാ പിന്നീടൊന്നും നോക്കാനില്ല. അശോകൻ പറഞ്ഞത് കേട്ടുകൊണ്ട് റോഷൻ കോൾ അറ്റൻഡ് ചെയ്തു. പറയൂ ആരതി, എന്തിനാ വിളിച്ചത്? അവൻ ഫോൺ എടുത്തതും അവളോട് ചോദിച്ചു. റോഷ, ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, പക്ഷേ ഞാൻ തോറ്റുപോയി. ഡാഡി എത്രയൊക്കെ പറഞ്ഞിട്ടും എന്നെ വിശ്വസിക്കുന്നില്ല. നിനക്കെന്നോട് സ്നേഹമില്ലെന്നാ ഡാഡി പറയുന്നത്. അവൾ കരയാൻ തുടങ്ങി. റോഷൻ അശോകൻ്റെ മുഖത്തേക്ക് നോക്കി. ആരതി, നിനക്കെന്നെ വിശ്വാസമല്ലേ? അവൻ പതുക്കെ ചോദിച്ചു. എൻ്റെ റോഷ, എനിക്ക് നിന്നെ വിശ്വാസമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? അവളുടെ വാക്കുകളിൽ നിരാശ പടർന്നു. എൻ്റെ ആരതി, നിനക്കെന്നെ വിശ്വാസമുണ്ടെങ്കിൽ നീ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുറത്തിറങ്ങാൻ നോക്ക്. എനിക്ക് നിന്നെ കാണണം, സംസാരിക്കണം. അവൻ്റെ വാക്കുകളിൽ നല്ല വേദനയുണ്ടെന്ന് ആരതിക്ക് മനസ്സിലായി. റോഷൻ മാനസികമായി വല്ലാതെ തളർന്നിരിക്കുകയാണ്. അവനെ സമാധാനിപ്പിക്കണം എന്നവളുടെ മനസ്സ് പറഞ്ഞു. അവൾ മമ്മിയും വീട്ടിലെ മറ്റാരും കാണാതെ അവളുടെ മുറിവിട്ട് പുറത്തു കടന്നു. പതിയെ വീടിൻ്റെ മുൻവശത്തെത്തിയ അവൾ തൻ്റെ സ്കൂട്ടിയെടുത്ത് അവിടെ നിന്നും റോഷനെ കാണാൻ വേണ്ടി പുറപ്പെട്ടു. മുകളിലത്തെ നിലയിൽ തൻ്റെ ബെഡ്റൂമിലിരുന്ന് ഫോണിൽ സംസാരിക്കുകയായിരുന്ന സുലോചന മുറ്റത്തുനിന്നും വണ്ടിയുടെ ശബ്ദം കേട്ടു. അവൾ ധൃതിയിൽ ജനലിനടുത്തേക്ക് ചെന്നു. ആരതി സ്കൂട്ടിയുമെടുത്ത് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നതാണ് അവൾ കണ്ടത്. ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ, അവൾ ഈ കാര്യത്തിൽ നല്ല ടെൻഷനിലാണ്. അവളിവിടുന്ന് വണ്ടിയെടുത്ത് പുറത്തേക്ക് പോയി. എങ്ങോട്ടാ പോണതെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, സുലോചന തമ്പിയോടായി ഫോണിൽ പറഞ്ഞു. തമ്പി അടുത്തു നിൽക്കുന്ന ഗൗരിദാസിനെ നോക്കി. ഗൗരി, നീ പറഞ്ഞത് ശരിയാ. അവളിപ്പോ ആരോടും പറയാതെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയിരിക്കുക. ഇതെന്തായാലും റോഷൻ്റെ അടുത്തേക്കായിരിക്കും.
അവരവളെ അപകടപ്പെടുത്തുമെന്നാ എൻ്റെ പേടി. നീ വേഗം ചെല്ല്. അവൾ എവിടെ പോയാലും നിന്റെ ഒരു കണ്ണ് അവളുടെ മേൽ എപ്പോഴും വേണം. വിശ്വനാഥൻ തമ്പി ഗൗരിദാസിനെ ആരതിക്കടുത്തേക്ക് പറഞ്ഞുവിട്ടു. ഇതേ സമയം റോഷനും രണ്ട് റൗഡികളും ആരതി വരുമെന്ന് പറഞ്ഞ മേരിമാതാ ചർച്ചിലേക്ക് പുറപ്പെട്ടിരുന്നു. പോവും വഴിയിൽ അവർ യാദൃശ്ചികമായി മീരയെ കണ്ടുമുട്ടി. മീര ആരതിയെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. റോഷനും കുടുംബവും ആരതിയെ കെണിയിലാക്കാൻ ശ്രമിക്കുകയാണെന്ന് മീര നേരത്തെ മനസ്സിലാക്കിയിരുന്നു. അത് എത്രയും പെട്ടെന്ന് ആരതിയെ അറിയിക്കാനായിരുന്നു അവളുടെ ശ്രമം. എന്നാൽ മീര അബദ്ധവശാൽ റോഷന്റെ മുൻപിലാണ് ചെന്നുപെട്ടത്. ഹായ് മീര, താനെവിടേക്കാ പോണത്? അവൻ ഒന്നും അറിയാതെ ചോദിച്ചു. മീരയുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. എങ്കിലും അവളതൊന്നും പുറത്തു കാണിച്ചില്ല. റോഷ, ഞാൻ ആരതിയെ കാണാൻ ഇറങ്ങിയതാ. അവൾ അവനടുത്തു നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പോവാൻ ശ്രമിച്ചു. എനിക്ക് തിരക്കുണ്ട് റോഷ, ഞാനിപ്പോൾ പോട്ടെ. പിന്നീട് ഞാൻ നിന്നെ വിളിക്കാം. അവൾ പോവാൻ തുടങ്ങിയതും റോഷൻ അവളെ തടഞ്ഞു നിർത്തി. മീര, ആരതി ഇപ്പോൾ അവളുടെ വീട്ടിലില്ല. ഞാൻ അവളെ കാണാൻ വേണ്ടി ചർച്ചിലേക്ക് പുറപ്പെട്ടതാ. നീ വരുന്നെങ്കിൽ എൻ്റെ കൂടെ വരൂ. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് അവളെ ചെന്ന് കാണാം. മീരയ്ക്ക് വല്ലാത്ത ടെൻഷൻ തോന്നി. പാവം ആരതി. അവൾ റോഷനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. ഇവനും കുടുംബവും ചേർന്ന് അവളെ ചതിക്കുകയാണെന്ന് അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. എങ്ങനെയെങ്കിലും ഈ കാര്യം ആരതിയെ അറിയിക്കണം. അവൾ റോഷനോടൊപ്പം തന്നെ വണ്ടിയിലേക്ക് കയറി. കുറച്ച് സമയങ്ങൾ കൊണ്ട് അവർ ചർച്ചിനടുത്തേക്ക് എത്തിച്ചേർന്നു. അവരെത്തുന്നതിന് മുമ്പ് തന്നെ ആരതി അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. അവൾ റോഷനെ കണ്ടതും അവൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. റോഷ! അവൾ ഓടി വന്ന് റോഷനെ കെട്ടിപ്പിടിച്ചു. മീരയും കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. മീര, നീയും ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നോ? ഞാനാകെ ടെൻഷനിലാണ്. ഞാൻ സങ്കടപ്പെട്ട് പറയുമ്പോൾ ഡാഡി അനുസരിക്കുമെന്നാ ഞാൻ ഇതുവരെ കരുതിയത്. പക്ഷേ എൻ്റെ കണക്ക് കൂട്ടലെല്ലാം തെറ്റി. ഡാഡി ഒരിക്കലും വിവാഹം നടത്തി തരില്ല. ഞാനിനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അവൾ മീരയുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. ആരതി, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിന്റെ ഡാഡി ഒരിക്കലും ഈ വിവാഹം നടത്തി തരില്ലെന്നല്ലേ പറഞ്ഞത്? തൽക്കാലം ഇപ്പോൾ നീ ഞാൻ പറയുന്നതനുസരിക്കണം. നമ്മുടെ വിവാഹം എൻ്റെ പപ്പ നടത്തിത്തരും. നിന്നെ മരുമകളാക്കാൻ എൻ്റെ വീട്ടുകാർക്ക് സമ്മതമാണ്. നീ എൻ്റെ കൂടെ വരണം. ഒരു രജിസ്റ്റർ മാരേജ്, ഇപ്പം അത്രയും മതി. റോഷൻ്റെ വാക്കുകൾ കേട്ട ആരതിയുടെ മുഖത്ത് ഒരു ചെറിയ നടുക്കം പ്രത്യക്ഷപ്പെട്ടു. റോഷ, താൻ എന്തൊക്കെയാ പറയുന്നത്? എനിക്കെൻ്റെ ഡാഡിയില്ലാതെ, എൻ്റെ ഫാമിലി ഇല്ലാതെ ഒരു ലൈഫ് ആരംഭിക്കാൻ പറ്റുമോ? അവൾക്ക് അതിനെക്കുറിച്ചോർത്ത് വല്ലാത്ത ടെൻഷൻ തോന്നി. ആരതി, നീ ഞാൻ പറയുന്നത് തീർത്തും കേൾക്ക്. നിന്റെ ഫാമിലിയെ ഉപേക്ഷിക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. തൽക്കാലം അവരുടെ സമ്മതമില്ലാതെ നമുക്ക് ഈ വിവാഹം നടത്താം. നിന്നെ നിന്റെ ഡാഡിക്ക് ഒരുപാട് ഇഷ്ടമാണ്. വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മുൻപിൽ വേറെ ഓപ്ഷനൊന്നും ഉണ്ടാവില്ല. ഒരിക്കലും നിന്റെ ഡാഡി നിന്നെ ഉപേക്ഷിക്കില്ല. അവർ നമ്മെ രണ്ടാളെയും സ്വീകരിക്കും. റോഷൻ ആരതിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവൾ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്. പ്ലീസ് ആരതി, എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്താൻ വയ്യ. ഈ ഒരു വഴിയല്ലാതെ എൻ്റെ മുന്നിൽ മറ്റൊന്നും ഇപ്പോൾ തെളിയുന്നില്ല. നീ സമ്മതിക്കേ. അവൻ അവളെ വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരുന്നു. മീര, ഞാൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ? നീ ഒന്നിവളെ പറഞ്ഞ് സമ്മതിപ്പിക്കൂ. റോഷൻ മീരയുടെ മുഖത്തേക്ക് നോക്കി. ഒരവസരം കിട്ടാൻ വേണ്ടി മീര കാത്തിരിക്കുകയായിരുന്നു. കിട്ടിയ ചാൻസിൽ അവൾ പെട്ടെന്ന് ആരതിയെയും കൂട്ടി അല്പമകലേക്ക് മാറി നിന്നു. ആരതി, താനിങ്ങ് വന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അവൾ റോഷന്റെ വീട്ടിലേക്ക് ചെന്നതും അവിടെ വച്ച് റോഷനും അവൻ്റെ പപ്പ അശോകനും പിള്ളേച്ചനും കൂടി ചേർന്ന് സംസാരിച്ചതും എല്ലാം ആരതിയെ പറഞ്ഞു കേൾപ്പിച്ചു. മീര പറഞ്ഞത് കേട്ട ആരതി ഞെട്ടിത്തരിച്ചു പോയി. മീര, നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കിതൊന്നും വിശ്വസിക്കാനാവില്ല. എൻ്റെ റോഷൻ അങ്ങനെ ചെയ്യില്ല. ആരതിയുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ പൊന്നാരതി, ഞാനും അങ്ങനെയൊക്കെ തന്നെയാ ഇതുവരെ കരുതിയത്. പക്ഷേ ആ ചർച്ചയ്ക്ക് നടുവിൽ തന്നെ അവരുടെ അനുസരണയുള്ള നായയെ പോലെ നിന്റെ റോഷനും ഇരിക്കുന്നുണ്ടായിരുന്നു. അശോകനും പിള്ളയും പറഞ്ഞിട്ടാ നിന്റെ റോഷൻ നിന്നെ സ്നേഹിച്ചതും വലയിലാക്കിയതും. അവൻ ഒരിക്കലും നിന്നോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടായിരുന്നില്ല. നിന്നെ അവൻ സ്നേഹിക്കുന്നതായി അഭിനയിക്കുകയായിരുന്നു. ആരതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ആരതി, ഈ പ്രശ്നങ്ങളെല്ലാം നിന്നെ അറിയിക്കാൻ വേണ്ടി എൻ്റെ ജീവൻ പണയം വെച്ചാ ഞാൻ ഇവിടേക്ക് അവൻ്റെ കൂടെ തന്നെ വന്നത്. നീ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. നിന്നെയും നിന്റെ കുടുംബത്തിനെയും അറിഞ്ഞുകൊണ്ട് ഒരപകടത്തിലേക്ക് തള്ളിവിട്ട് അത് കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കാൻ എനിക്കാവില്ല. മീര റോഷനോ അവൻ്റെ ആൾക്കാരോ ചുറ്റുനിന്നും വരുന്നുണ്ടോ എന്ന് ഭയത്തോടെ നോക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.